എൻ്റെ പേര് ബിന്ദു. ഞാൻ കണ്ണൂർ ജില്ലയിൽ കണിച്ചാറിൽ നിന്ന് വരുന്നു. ഞാൻ 2022 ഡിസംബർ 17-ാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ കുടുംബം നല്ല പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബമായിരുന്നു. പക്ഷേ അത് എൻ്റെ ഭർത്താവിൻ്റെ മരണത്തോടു കൂടി എല്ലാം തകിടം മറിഞ്ഞ് പ്രാർത്ഥനയില്ല, പള്ളിപ്പോക്കില്ല, ഒരു കർത്താവിൻ്റെ ഒരു നാമം പോലും ഉച്ചരിക്കാൻ പോലും മടിയായിരുന്ന ദിവസങ്ങളായിരുന്നു. ഈ 4 വർഷക്കാലം എന്ന് പറഞ്ഞാൽ എനിക്കത് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു. അങ്ങനെ പ്രാർത്ഥനയൊന്നുമില്ലാതെ, പക്ഷേ എപ്പോഴും ഞാൻ മാതാവിനെ വിളിക്കും, മാതാവേ എന്നെ സഹായിക്കണം, വേറെ ആരുമില്ലല്ലോ സഹായിക്കാൻ, അങ്ങനെ മാത്രം പറയും. എങ്കിലും എൻ്റെ മമ്മിയൊക്കെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അത് പറയുമ്പോഴൊന്നും ഞാൻ അംഗീകരിക്കാറോ ഉൾക്കൊള്ളാറോ ഇല്ല. പക്ഷേ കുറേ നാളുകൾക്ക് ശേഷം എൻ്റെ മനസ്സിലേക്ക് ഞാൻ യൂട്യൂബ് എടുക്കുമ്പോൾ കടന്നു വരുന്നത് മുഴുവൻ ഈ സാക്ഷ്യങ്ങൾ മാത്രമായിരുന്നു. അച്ഛൻ്റെ പ്രസംഗങ്ങളും സാക്ഷ്യങ്ങളും മാത്രം കേൾക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഞാൻ എന്നാൽ ഉടമ്പടി എടുത്തേക്കാം എന്ന തീരുമാനം ആദ്യമായിട്ട് എടുത്തത്. അതിലൂടെ എന്നെ ഒത്തിരിയധികം എന്നെ മാതാവ് കൈവെള്ളയ്ക്കകത്ത് തന്നെ കൊണ്ട് നടക്കുന്നു എന്നുള്ള സാക്ഷ്യവും കൂടിയാണ് ഞാനിപ്പോൾ ഇവിടെ പറയുന്നത്, നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കുന്നത്. ഒരു ഭർത്താവില്ലാത്ത സ്ത്രീ ജീവിക്കുക എന്ന് പറഞ്ഞാൽ മരിക്കുന്നതിലും മരിച്ച് ജീവിക്കുന്നതിന് തുല്യമാണ്. 3 പ്രാവശ്യം ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങിയ വ്യക്തിയാണ് ഞാൻ. പക്ഷേ അവിടെയെല്ലാം മാതാവ് എന്നെ സംരക്ഷിക്കുന്നത് മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ടും ഒരു വീടില്ല, ഒരു ഷെഡ് മാത്രമായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. ഞാൻ ഈ മാതാവിനോട് പറയും, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കിടക്കാനൊരു വീട് തരണം അമ്മേ, അതിനായിട്ട് അമ്മ എന്നെ സഹായിക്കണം എന്ന്. എനിക്കൊരു വഴിയുമില്ല. 15 ലക്ഷം കടമാണ് എൻ്റെ മുൻപിലുള്ളത്. ആരോട് പറഞ്ഞാലും വിശ്വസിക്കത്തില്ല ആരും. എല്ലാവരും പറയും, നിനക്കെങ്ങനെ കടം വന്നു, ബാങ്കിലെ കടം അത് എങ്ങനെ വേണേലും വീട്ടാന്നല്ലേ ഉള്ളൂ എന്ന്. പക്ഷേ അവിടെയെല്ലാം ഞാൻ അപ്പോഴെനിക്കൊരു വാശി വന്നു, എങ്ങനെയാണ് ഇത് വീട്ടാൻ പറ്റുക, അമ്മ മാതാവല്ലാതെ വേറെ ആരും എന്നെ സഹായിക്കാനില്ല. അങ്ങനെ ഞാൻ മുന്നോട്ട് പോയി.
ഒരു പെര എന്ന സ്വപ്നം ഞാൻ വിപുലീകരിച്ചു. മൊത്തം പണി പൂർത്തിയായില്ലെങ്കിലും എല്ലാവരും കാണുമ്പോൾ ഇത്രയും നല്ല പെര എവിടുന്ന് കിട്ടി നിനക്ക്, ഇതാര് വരച്ചതാണ്? പക്ഷേ ഞാൻ സാധാരണ ഒരു പെര മാത്രമാണ് കൊടുത്തിരുന്നത് പണിക്കാർക്ക്. ഞാനൊരു ഹോട്ടൽ നടത്തിക്കൊണ്ട് വരുന്നു. പക്ഷേ അതിൻ്റെ അകത്തൊന്നും കച്ചവടം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇന്നുണ്ട് നാളെ ഇല്ല, അങ്ങനത്തെ സ്ഥിതിയിലാണ്. അതിലൂടെ മാത്രം എനിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പോൾ ഞാൻ ഈ പെര പണിതപ്പം എന്നെ ഒത്തിരി പേര് സഹായിക്കാൻ വന്നു. എൻ്റെ കുടുംബക്കാർ മാത്രമേ ഉണ്ടായുള്ളൂ, പുറമേ ഉള്ളവരെല്ലാം ചിരിക്കും, അവക്ക് വേറെ എങ്ങനെയോ കിട്ടുന്നു, എന്തൊക്കെ പറയുന്നു എന്നൊക്കെ. പക്ഷേ അതിൽ നിന്നും എല്ലാം തരണം ചെയ്തത് എൻ്റെ ഈ കൊന്ത എന്ന ഒരു ശക്തി മാത്രമാണ്. ഞാൻ രാവിലെ 3 മണിക്കേറ്റ് ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ 3 മണിക്ക് 2:50 3 മണിക്ക് ഉടമ്പടി പ്രാർത്ഥന തുടങ്ങും. എന്നിട്ട് വേണം എനിക്ക് കടയിൽ പോയി ചെന്ന് ഭക്ഷണങ്ങൾ റെഡിയാക്കുവാനായിട്ട്. 3:30-ക്ക് തുടങ്ങി 3:30 കഴിയും, 3:45 എൻ്റെ പ്രാർത്ഥന മൊത്തം ഞാൻ ബൈബിൾ വായിച്ച് ഞാൻ റെഡിയാകും. എന്നിട്ട് 4 മണിയാകുമ്പോഴത്തേക്കുമാണ് ഹോട്ടലിലേക്ക് പോകുന്നത്. അങ്ങനെ എനിക്ക് ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു. ഓട്ടോറിക്ഷ ഓടിക്കാനോ അതിൻ്റെ ABCD പോലും അറിയില്ലായിരുന്നു. അതും പഠിച്ചെടുത്ത് അതും കൊണ്ടാണ് ഞാൻ ഈ രാവിലെ പോകുന്നത്. അങ്ങനെയെല്ലാം നിന്ന് പിന്നെയും ഈ കടം ഒന്നും ഒരു വശത്തുനിന്ന് കുറയുമ്പോൾ ഒരു വശത്ത് കൂടിക്കൂടി വരുന്നു. അപ്പോൾ ഞാൻ നമ്മുടെ അച്ഛൻ്റെ അടുത്ത് കൊണ്ടുവന്ന് എൻ്റെ ചേട്ടായിയുടെ സ്ഥലം എങ്ങനെയും വിറ്റു പോകുവാണെങ്കിൽ ഈ കടം വീടുമല്ലോ എന്നോർത്ത് ഞാൻ അച്ഛൻ്റെ അടുത്ത് കൊണ്ടുവന്ന് അച്ഛ ഇതൊന്ന് വിറ്റ് തരാൻ വേണ്ടി പ്രാർത്ഥിച്ച് തരണമെന്ന് പറഞ്ഞു. അച്ഛനൊരു കാശുരൂപം തന്ന് അവിടെ കൊണ്ട് കുഴിച്ചിടാൻ പറഞ്ഞു, മണ്ണിൽ ആ മണ്ണിൽ കൊണ്ട് കുഴിച്ചിടാൻ പറഞ്ഞു. പക്ഷേ എനിക്കത് സാധിച്ചിട്ടില്ല. രാവിലെ ഏക്കുന്നു, പോകുന്നു, 4 മണിക്ക് ഹോട്ടലിൽ ചെല്ലും, 7, 7:30, 8 മണി 8:30 തിരിച്ച് വീട്ടിൽ വരുമ്പോൾ. പിന്നെ പ്രാർത്ഥനയുണ്ട്. പ്രാർത്ഥന കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കിടക്കണം, ഭക്ഷണം കഴിക്കാൻ തോന്നത്തില്ല. അപ്പോഴേ കയറി കിടക്കും. പിന്നെ ഈ 2:50 പിറ്റേ ദിവസം ഏക്കേണ്ടതാണ്. അങ്ങനെയെല്ലാം ഏറ്റുവന്നു. പക്ഷേ ഈ പ്രാർത്ഥന അച്ഛൻ തന്നു കൊണ്ട് തന്നു പിറ്റേ ദിവസം എനിക്ക് കടം വീട്ടാനുള്ള വഴിയായിട്ട് എന്നോട് ഒരു ചേച്ചി വഴി എൻ്റെ റിലേഷനായ ഒരു ചേച്ചി വഴി എനിക്ക് പുറത്തേക്ക് പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ നീ പൊക്കോടി, നിനക്ക് നല്ലതാണ് ഇത് എന്ന് പറഞ്ഞു. അപ്പോഴും എനിക്ക് സംശയം. ഞാൻ അന്ന് രാത്രി വീട്ടിൽ ചെന്നിട്ട് ഞാൻ മാതാവിനോട് ചോദിച്ചു, കാശ് രൂപ എടുത്തു വെച്ച് ചോദിക്കുകയാണ്, അമ്മേ മാതാവ് ഞാൻ എന്ത് ചെയ്യണം എനിക്കറിയില്ല, ഒരു വഴി അമ്മ പറഞ്ഞതാ, അല്ലാതെ ഞാനിത് ഏറ്റെടുക്കില്ല, ഇത് ഉള്ളത് പോലും പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തണം. +2 കഴിഞ്ഞ് നേഴ്സിങ്ങിന് വിട്ടിരിക്കുകയാണ് മൂത്ത മകനെ, ചെറുത് 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഈ രണ്ട് മക്കളെ വളർത്തിയെടുക്കണമെങ്കിൽ അവരെ നല്ല രീതിയിൽ വളർത്തണം, ഒരാളുടെ മുമ്പിൽ തല കുലിക്കരുത്. പൈസ എന്ന് പറയുന്നത് ഏറ്റവും വലുതാണെന്ന് ആണ് എല്ലാവരും ചിന്തിക്കുന്നത്. പക്ഷെ നമുക്ക് വേണ്ട സമയത്ത് തരുന്നത് മാതാവ് തന്നെയാണ്. ഈശോ എപ്പോഴും പറയും, എന്താ നിനക്ക് വേണ്ടതെല്ലാം എടുത്തോ എന്നാണ് എന്നോട് പറയുന്നത്. അപ്പം ആ പ്രാർത്ഥനയിലൂടെ പറഞ്ഞു, ധൈര്യമായി മുന്നോട്ട് പോകുക, നീ ഇത് ധൈര്യമായിട്ട് കൊടുത്തോ, നീ ഒന്നും പേടിക്കണ്ട എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം തന്നെ ഞാൻ പൈസ റെഡിയാക്കി അവർക്ക് ഇട്ട് കൊടുക്കുന്നു. അവരെനിക്ക് വിസ അടിച്ചു തന്നു. പക്ഷേ അത് കഴിഞ്ഞ് വീണ്ടും വീണ്ടും എനിക്ക് മുന്നേറാൻ പറ്റാത്ത അവസ്ഥകൾ, ഒരു രൂപ കയ്യിലില്ല. അപ്പം ഞാൻ ലോണിന് വേണ്ടി ചെന്നു. ലോണിന് വേണ്ടി ചെന്നപ്പോൾ എല്ലാ പേപ്പറുകളും റെഡിയാക്കി ഞാൻ അവിടെ കൊണ്ടു ചെന്ന് വെച്ചു. അപ്പം മാനേജർ പറയുന്നു, ഒരു കാരണവശാലും ഇതിൽ ലോണ് തരാൻ പറ്റില്ല. അവിടെ മുഴുവൻ തകർന്ന അവസ്ഥയിൽ ഞാൻ പറഞ്ഞു, ഞാൻ എപ്പോഴും ഈ കാശ് രൂപം കൈ കൊണ്ട് നടക്കുവാണ്, കഴുത്തേലിട്ടുകൊണ്ട് നടക്കുകയാണ്. ഞാൻ പറഞ്ഞു, മാതാവേ എനിക്കിതിൻ്റെ അകത്തൊന്നും പറയാനില്ല, അമ്മ തന്നെ ചെന്ന് ആ മാനേജറുടെ അടുത്ത് ചെന്ന് ആ സ്ഥാനത്ത് മാതാവിരിക്കുക, എനിക്കിതിൻ്റെ അകത്തൊന്നും പറയാനില്ല, അമ്മ തന്നെ ഇപ്പോൾ തന്നെ എനിക്ക് റെഡിയാക്കി തരണം, ഞാൻ ഇതിൻ്റെ അകത്തൊന്ന് പോകണമെങ്കിൽ എനിക്ക് റെഡിയാക്കി തന്നെങ്കിലേ പോകുകയുള്ളൂ, അല്ലെങ്കിൽ ഞാൻ കൊടുത്ത പൈസയും കൂടെ ഇല്ലാതെയാകുമല്ലേ. ഒന്നുമില്ലാത്തവൾ ആരോടും പറയാനില്ലാത്ത അവസ്ഥ, ആരോട് പറഞ്ഞാലും എല്ലാവരും നമ്മളെ കുറ്റപ്പെടുത്തും. അപ്പം ആ സ്പോട്ടിൽ തന്നെ അപ്പോൾ തന്നെ എന്നോട് മാനേജർ പറഞ്ഞു, ശരി ഇവിടെ ഇരിക്കും, ഒരു മിനിറ്റ് ഇരിക്ക്, ഞാനിത് റെഡിയാക്കി തരാം എന്ന്. അപ്പോൾ തന്നെ അവരെനിക്ക് അത് ലോണ് 4 ലക്ഷം പാസ്സാക്കി തന്നു. ഞാൻ അവർക്ക് ഇവിടെ അത്യാവശ്യം പുറത്തുണ്ടായിരുന്ന കടവും വീട്ടി ഞാൻ പോകാനുള്ള പൈസയും കൊടുത്തു. അങ്ങനെ ആ ഏറ്റവും വലിയ സാക്ഷ്യം മാതാവ് എന്നെ കൈവെള്ളയ്ക്കകത്ത് കൊണ്ട് നടക്കുന്നു എന്നുള്ളതാണ്. ആരും വേണ്ട നമ്മുടെ കൂടെ, പക്ഷെ മാതാവ് മാത്രം മതി. ആ ഒരു സാക്ഷ്യം നിങ്ങളുടെ മുമ്പിൽ ഞാൻ മുറുക്കെ പറയുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ വരുന്ന തിങ്കളാഴ്ച പോകാൻ എല്ലാം റെഡിയായിരിക്കുന്നതാണ്.
പിന്നെ ഞാൻ പത്രങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് ഈ സമയമില്ലാത്ത നേരത്തും എപ്പോഴേലും ഒന്ന് ഓടും, ഓട്ടോ എടുക്കും, പോകും. ആരുമില്ല ഭക്ഷണമൊന്നും ഉണ്ടാക്കാൻ. അപ്പം എല്ലാ ഭക്ഷണങ്ങളും ഉള്ളതാണ്. രാവിലെ തന്നെ പൊറോട്ട, പൂരി, ദോശ, പുട്ട്, 4-5 കൂട്ടം കറികൾ എല്ലാം ആവണം. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് കഞ്ഞി, 10 മണിയാകുമ്പോഴത്തേക്കും കഞ്ഞി, ഉച്ചയ്ക്ക് ചോറ്, ചോറിനെല്ലാ കറികളും വേണം. അത് കഴിഞ്ഞ് വൈകുന്നേരത്തെ ചായക്കുള്ള, ചായക്ക് അല്ലാതെ തന്നെ 10 മണിയാകുമ്പോൾ തൊട്ട് ചായക്കുള്ള കടികൾ ഇതെല്ലാം വേണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഓടാൻ സാധിക്കില്ല. എങ്കിലും ഞാൻ എൻ്റെ ഓരോ വിഹിതമായിട്ട് ഞാൻ ഓരോ പൈസ എടുത്ത് വെക്കുമായിരുന്നു. മാതാവേ, ഇത് എനിക്കിതേ തരാനുള്ളൂ, അത് ഞാൻ ഏതെങ്കിലും പാവങ്ങൾക്ക് കൊണ്ട് കൊടുത്തുകൊള്ളാം എന്ന് പറഞ്ഞ്. എന്നിട്ട് ഞായറാഴ്ച ഒരു പള്ളിയിലെല്ലാം പോയി കഴിഞ്ഞ് വന്നിട്ട് ആണെങ്കിലും ഞാൻ വണ്ടിയെടുത്ത് വേഗം പോകും. അനാഥ മന്ദിരത്തിൽ ആ പൈസ കൊണ്ട് കൊടുത്ത് അവരെ എല്ലാം ഒന്ന് സന്തോഷിപ്പിച്ച് അവരുടെ കൂടെ കുറേ നേരം ചെലവിട്ട് അവരെല്ലാം പറയും, ബിന്ദു വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സന്തോഷമാണ്, ഞങ്ങൾ പാട്ട് പാടി കേൾപ്പിക്കും. അങ്ങനെ എല്ലാ രീതിയിലും അവരുടെ കൂടെ കുറച്ച് നേരമെങ്കിലും പങ്കിട്ട് അവരെ ഒന്ന് സന്തോഷിപ്പിച്ചിട്ട് തിരിച്ചു പോരും. അതുപോലെ തന്നെ പത്രമാണേലും ഓരോ വീടുകളിൽ കൊണ്ട് കൊടുക്കും. ആ ബിന്ദു പോയിരുന്നോ? ഞാൻ പറഞ്ഞു പോയിരുന്നു. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക ചേച്ചി, എൻ്റെ ഇത്രയും കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടണമെങ്കിൽ മാതാവിനല്ലാതെ ഒന്നും സാധിക്കില്ല, ഇതെനിക്ക് ഉറപ്പുണ്ട്, നിങ്ങളെല്ലാവരും പോകണം. അങ്ങനെ ഞാൻ വഴി ഒത്തിരി പേര് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും പറയുന്നു അത് ഒത്തിരി അനുഗ്രഹമായി മാറിയിട്ടുണ്ട്. ഇതുകൂടാതെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് മാതാവ് തന്നിട്ടുണ്ട്. പക്ഷേ അതെല്ലാം ഓർത്തെടുക്കാനോ ഒന്നും എനിക്ക് ശക്തിയില്ല. ഇത്രയും അനുഗ്രഹം.